ഹായ്, നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. പറ.
പറ, കൂമ്പാളമണിക്ക് സ്വാഗതം പറ. ആ സ്വാഗതം.
ആ,
സ്വാഗതം.
അപ്പൊ നമുക്കെപ്പ സന്തോഷം വരുവാ നിജോ?
ഭക്ഷണം കഴിക്കുമ്പോ
ഭക്ഷണം കഴിക്കുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട
ഈ ഭക്ഷണം കിട്ടുമ്പോ നല്ല സന്തോഷായിരിക്കും.
ഭക്ഷണം
ആ
ഇന്ന് നമുക്ക് സന്തോഷത്തിനൊരു വെറൈറ്റി അനക്കാന്ന്.
ആ അത് ഏറ്റവും കൂടുതൽ സന്തോഷം അമ്മക്കാണ്.
എനിക്ക് ഈ ബത്താസ് എന്ന് പറഞ്ഞ സാധനം കിട്ടിയാല് ചോറും വേണ്ട, അത് തിന്നാല് കുടല് നിറഞ്ഞാലും വായി പിടിയൂല എനിക്ക്.
പിടിയില്ല. ബത്താസ് ചില സ്ഥലത്ത് മധുരക്കിഴങ്ങ് എന്നാ പറയാ.
ആ,
ഞാൻ ഇവിടെ വന്നിരുന്നത് ബത്താസ്.
ബത്താസ് ഇത് നമ്മള് അപ്പം ബിജു കൊണ്ടുത്തരൂ എടുക്കാൻ പറഞ്ഞ അന്നേരം പറയും ഷുഗറാന്ന് തിന്നരുന്ന് പറയും.
അപ്പൊ
ഞാൻ
അധികം അങ്ങനെ കൊണ്ടുവരുന്ന ഷുഗർ കൂടുന്ന വിചാരിച്ചിട്ട് ഇടക്ക് എന്നാലും
ആ
ഇങ്ങനെ
ഇടക്ക് കൊണ്ടുവരും.
ഞാൻ പറയും ഷുഗറൊന്നും ഉണ്ടാവില്ല, ഇത് ഷുഗർ ആർക്കും തിന്നാ നല്ലതാണ്,
എനക്ക് ഇഷ്ട.
ആ നോറക്കും നിജോനും ആ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെയൊന്നും വാങ്ങൂല, ഇത് മേടിച്ചിട്ട് എടുക്കൊണ്ടെന്നാൽ അപ്പാടെ പുഴുങ്ങും.
ആ അങ്ങനെ ഇതാ ഇതുപോലെ ആക്കിയിട്ട് തോലോടെ പുഴുങ്ങുക ചെയ്യാ.
അങ്ങനെ തോലോടെ പുഴുങ്ങി തോല് പൊളിക്കൂ. ഏ
അപ്പൊ ഇത് പൊളിച്ചെടുക്കാൻ ഒരാൾ നിക്കണ്ടി വരും. ബിജുവാണെങ്കിലും തോല് പൊളിച്ചിട്ട് കൈ കൊടുക്കണം.
ആ,
അതുകൊണ്ട് നമ്മളിന്ന്
ഉം അതുകൊണ്ട് ആദ്യം മുറിക്കും.
ഇന്ന് നമ്മൾ വിചാരിച്ച് ഇങ്ങനെ ചുണങ്ങി ലേശം മഞ്ഞളും മുളക് പൊടിയും ഉപ്പെല്ലാം ഇട്ട് കുക്കറിൽ വേവിച്ച് ഒന്ന്
കളഞ്ഞിട്ടെല്ലാം കുറച്ച് ആ എല്ലാം ഇട്ടിട്ട് അപ്പൊ ഇതിന്റെ ഇനി കട്ടൻ ചായയും കൂടി വെച്ചിട്ട് ബാക്കി വിശേഷം പറയാ അല്ലേ?
ഉണ്ടാവും.
നമ്മളെ ബത്താസും കട്ടൻ ചായയും ഇവിടെ ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളെ ബത്താസ്. മഞ്ഞളും മുളകും എല്ലാം ഇട്ടിട്ട് കുക്കറില് ആ കുറച്ച് ആ ചെറിയൊരു മസാലകളിലാക്കിയിട്ട് ആ നല്ല ചൂടുണ്ടായി.
എരിവ് അധികം ആക്കിയില്ല, അധികം എരിവൊക്കെ കൊണ്ടുണ്ടാവില്ല, പിന്നെ പെണ്ണ് ആക്കും.
അപ്പൊ അതിന്റെ പേര കട്ടൻ ചായയും. അപ്പൊ നോറക്ക് ഇതാ തിരക്കാ, നോറ് തിന്നാൻ തുടങ്ങി.
കട്ടനും ബത്താസും കട്ടനും ബത്താസും.
അപ്പൊ
ഉം ഒന്ന് നോക്കട്ടെ. ഇല്ല, കുത്തണ്ടാവും, തരൂല.
അപ്പൊ നമ്മളെ ഇന്നത്തെ കട്ടൻ ചായയും ബത്താസും. നിജോ ഉണ്ട്, നിജോ കളിച്ച് തളർന്നിട്ട് നിന്നിട്ടുണ്ട്.
വാ.
നല്ല രസമുണ്ട്.
ആ,
ഇത് എരിവാക്കിയും രസമുണ്ട്, അല്ലാണ്ട് രസമുണ്ട് അല്ലേ?
മറ്റേ ചായ അനക്ക് രസം ഒക്കെ ഇതിങ്ങനെ ഇങ്ങനെ തിന്നുണ്ട്.
ആ ഞാനെങ്ങനെയുണ്ട്? ഏ സൂപ്പർ. അയ്യോ നോറക്ക് തിന്നാൻ സ്പൂണല്ല മോനെ. ഞമ്മക്ക്
ഇങ്ങനെ തോല് പോലത്തെ രസം ഈ ഇതിനെക്കാട്ടോ. ഇതൊക്കെ ഇത് ഇങ്ങനെ വെക്കണ്ടോണ്ടാണ് ഇങ്ങനെ വെച്ചിന്.
തോല് പൊളിച്ചിട്ടാ തിന്നണം. രസമുണ്ട് ഇങ്ങനെയോ?
രസമുണ്ടാവും, പിന്നെ അടിച്ചാൽ ഗുണം ഉണ്ടാവുകയില്ല.
ആ അടിക്കണം ഇങ്ങനെ
ഉം ഓരോ കഷ്ണം കഷ്ണം തിന്നാനോ.
അപ്പൊ നമ്മളെ ഇന്നത്തെ ചായ വിശേഷം ഇതാണ്, വത്താസും കട്ടൻ ചായയാണ്. അപ്പൊ നമ്മള് ഇനി ചോറിന്റെ വീഡിയോ അല്ലെങ്കിൽ ചായന്റെ വീഡിയോ ആയിട്ട് വരും. ഇപ്പം തൽക്കാലം നോറ ബായ് പറഞ്ഞാലോ? ബായ്.